ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു അൺബോക്സിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഓപ്പോൻ്റെ K13 സീരീസിലെ മറ്റൊരു ഡിവൈസാണ് Oppo K13 Turbo. അപ്പോൾ രണ്ട് ഡിവൈസാണ് ഈ ഒരു സെഗ്മെന്റിൽ ഇറങ്ങുന്നത്. Oppo K13 നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് Oppo K13X ഇറങ്ങി, അതും കുറച്ചും കൂടെ ബഡ്ജറ്റ് ഡിവൈസാണ്. ഇപ്പോൾ ഇറങ്ങുന്ന കുറച്ചും കൂടെ പ്രീമിയം ലെവൽ ഡിവൈസസ് ആണ് Oppo K13 Turbo, അതേപോലെ തന്നെ Oppo K13 Turbo Pro. അതിലെ ബേസ് വേരിയൻ്റ് ആണ് നമ്മുടെ കയ്യിലുള്ളത്, ഇത് ടർബോ വേരിയൻറ്റ്. ഇതിനകത്ത് Dimensity 8450 octa-core പ്രോസസ്സറാണ്. വളരെ പവർഫുൾ ആയ ഒരു ചിപ്പാണ്. അറൗണ്ട് 15 ലാക്കിന് പ്ലസ് ആൻറ്റുടു സ്കോർ വരുന്ന ഒരു പ്രോസസ്സറാണ്. അതിനൊപ്പം തന്നെ അതിനകത്തൊരു കൂളിംഗ് ഫാൻ ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. Cooling fan obviously temperature reduce ചെയ്യാൻ സാധിക്കും എന്നാണ് ബ്രാൻഡ് പറയുന്നത്. അത് എത്രത്തോളം ശരിയാന്നുള്ളത് നമ്മൾ ടെസ്റ്റ് ചെയ്താലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ first device in India with cooling fan എന്നാണ് ഇതിനകത്ത് ഓപ്പോ അവകാശപ്പെടുന്നത്. അതിനൊപ്പം തന്നെ ഇതിനകത്ത് 7000 മില്ലി ആമ്പ് ബാറ്ററി ഉണ്ട്. അപ്പോൾ ബാറ്ററിക്കും മുൻതൂക്കം കൊടുത്തൊരു ഡിവൈസാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിവൈസിൻ്റെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. എന്നിട്ട് ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും പറയാം. അതേപോലെ തന്നെ ഇതിൻ്റെ ക്യാമറ എക്സ്പീരിയൻസും പെർഫോമൻസും എല്ലാം തന്നെ ഞാൻ വിശദമായി പറയുന്നതാണ്. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അൺബോക്സിങ് തുടങ്ങാം. അപ്പോൾ ഇതാണ് box packaging. Oppo K13 Turbo 5G, Turbo Pro 5Gയും available ആണ്. അപ്പോൾ ഈ ബോക്സിൻ്റെ കളർ പോലെ തന്നെയാണ് ഡിവൈസും. ഒരു പേർപ്പിൾ കളറാണ്. ഇവിടെ ഒരു കെ എന്ന് പറഞ്ഞ സിമ്പിൾ കാണാം. അതേപോലെ കുറച്ചൊരു ഡിസൈൻ ലാംഗ്വേജ് ബോക്സിനകത്തും കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ Oppo K13 Turbo 5G എഴുതി കാണാം. നമുക്ക് കിട്ടിയിരിക്കുന്ന കളറിന്റെ പേര് പർപ്പിൾ ഫാൻറ്റം ആണ്. അതായത് പേർപ്പിൾ കളറാണ്. 8/256 ആണ്. അതേപോലെ 8/128 വേരിയൻ്റ് ഉണ്ട്. ഇതിൽ 12 ഗിഗാബൈറ്റ് റാം വേരിയൻ്റ് ഇല്ല. അതായത് ടർബോയിൽ 12 ഗിഗാബൈറ്റ് റാം ഇല്ല, ടർബോ പ്രോയിൽ 12 ഗിഗാബൈറ്റ് റാം ഉണ്ട്. സാർ വാല്യൂ 1.189 ബോഡിയും ഹെഡ് സാറും 0.748 ബോഡി സാറുമാണ് വരുന്നത്. അപ്പം ഇത്രയാണ് ബോക്സിനകത്ത് പുറത്ത് എഴുതിയിരിക്കുന്നത്. ഇനി നമുക്ക് ബോക്സ് ഒന്ന് തുറക്കാം. ഇപ്പോൾ ഫ്രണ്ടിൽ തന്നെ കാണുന്ന ഓപ്പോൻ്റെ വേറൊരു ചെറിയ ബോക്സാണ്. ഇതിനകത്ത് നമുക്ക് കിട്ടുന്നത് ഒരു കേസാണ്. ഒരു നല്ല സ്റ്റൈലിഷ് TPU കേസാണ്, ആണല്ലേ? നമ്മൾ ആ K13 കണ്ട പോലെ തന്നെയുള്ള കേസാണ്. പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡും വാറണ്ടി ഇൻഫർമേഷനാണ്. സിം ട്രേ കാണാൻ സാധിക്കും. ഡ്യുവൽ സിം കാർഡ്സ് ട്രേ ആണ് വരുന്നത്. പിന്നെ നമുക്ക് കിട്ടുന്നത് ഇതൊരു ബ്രഷാണ്. ഈ ബ്രഷിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ ഫാൻ തുടയ്ക്കാനുള്ളതാണ്. അതായത് ക്ലീൻ ചെയ്യാനുള്ള ബ്രഷാണ്. ഫാൻ ഞാൻ കാണിച്ചു തരാം എവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതിനുള്ളൊരു ബ്രഷും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇതാണ് Oppo K13 Turbo. നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. പിന്നെ വരുന്നത് 80 വോട്ടിൻ്റെ അഡാപ്റ്ററാണ്. അതേപോലെ ഒരു USB Type-C charging കേബിളും ഒരു സിം ഇജക്ടർ പിന്നുമാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ Oppo K13 Turbo 5G. അപ്പോൾ നമുക്ക് ഡിസൈൻ ലാംഗ്വേജ് വളരെ ഒരു മനോഹരമായ ഡിസൈൻ ലാംഗ്വേജ്. ആ ഒരു പേർപ്പിൾ കളറ്, ഒരു ഗ്രീൻ ആക്സെൻസ് കാണാം. ആക്ച്വലി ഫ്ലൂറസെൻറ്റ് ടൈപ്പ് കളറാണ്. ഗ്രീൻ ആക്സെൻസ് ഇവിടെയും താഴെയും മുകളിലും കാണാം. പിന്നെ ഓപ്പോൻ്റെ ബ്രാൻഡിങ്ങും ഗ്രീൻ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ചെറിയ സ്ക്രൂവിൻ്റെ ഒരു പടമുണ്ട്. ആക്ച്വലി അത് ആക്ച്വൽ സ്ക്രൂസ് അല്ല, എന്നാൽ ഒരു ഫ്ലാറ്റ് പാനലാണ്. എന്നാലും ഡിസൈൻ ലാംഗ്വേജ് വളരെ മനോഹരമായ ഒരു ഡിസൈൻ ലാംഗ്വേജ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ പ്രൈമറി 50 മെഗാ പിക്സൽ ക്യാമറ കാണാം. ഇതാണ് ആ ഫാൻ എന്ന് പറയുന്നത്.
കണ്ടില്ലേ, ഫാൻ ഇതാണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫാൻ ക്ലീൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് നേരത്തെ കണ്ടത്. പിന്നെ ഇവിടെ നമുക്കൊരു 2 മെഗാ പിക്സൽ ഡെപ്ത് സെൻസർ ആണുള്ളത്. പ്രൈമറി ക്യാമറ മാത്രമേ ഉള്ളൂ, അതായത് അൾട്രാ വൈഡോ ടെലിഫോട്ടോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇവിടെ ഫാനിന്റെ വെന്റ് കാണാം, ഇതുണ്ടല്ലേ, ഫാനിന്റെ കാറ്റ് പോകാനുള്ള വെന്റാണ്. അതേപോലെ പവർ ആൻഡ് വോളിയം കീസ് കാണാം. പിന്നെ IR blaster ഉണ്ട്, NFC supported ആണ്. പിന്നെ താഴത്ത് നമുക്ക് സിം ട്രേയും USB Type-C പോർട്ടും സ്പീക്കർ യൂണിറ്റും ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സും ഇൻക്ലൂഡഡ് ആണ്. ഈ ഒരു വെന്റാണ് നമ്മൾ ഈ ഫാൻ കൂൾ ചെയ്യുമ്പോൾ കാറ്റ് എടുക്കുന്ന റീസൺ. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ ഡിസൈൻ ലാംഗ്വേജ്. തിക്നെസ്സിന്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ അറൗണ്ട് 8.31 mm ആണ് തിക്നെസ് വരുന്നത്. 207 ഗ്രാംസ് ആണ്. അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് അല്ല, എന്നാലും കുഴപ്പമില്ല. 7000 മില്ലി ആമ്പ് ബാറ്ററീന്റെ ഡിവൈസിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലൈറ്റ് വെയിറ്റ് എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഡിവൈസിന്റെ ഡിസൈൻ ലാംഗ്വേജ്. വളരെ മനോഹരമായ ഒരു ഡിസൈൻ ലാംഗ്വേജ് ആണ് കൊടുത്തിരിക്കുന്നത്. ഉണ്ടല്ലേ, നല്ലൊരു design language. Front panel design എടുത്താലും ആ പഞ്ച് ഹോൾ സെൽഫി ക്യാമറയും മിനിമൽ ബെസൽസ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ല, വളരെ മിനിമൽ ബെസൽസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊന്നും തന്നെ കംപ്ലൈൻസ് ഒന്നും പറയാനില്ല. പിന്നെ IPX7, X8, X9 rating ഉണ്ട്. അത് എന്താ വെച്ചാൽ വാട്ടർ റെസിസ്റ്റന്റ് ആണ്, എന്നാൽ ഡസ്റ്റ് റെസിസ്റ്റൻസ് ഇല്ല. IP68 എന്ന് പറഞ്ഞാൽ 6 സാൻഡും ഡസ്റ്റിനുള്ളതാണ്, അതില്ല. എന്നാൽ വാട്ടർ റെസിസ്റ്റന്റ് ഉണ്ട്. IPX6, I mean X7, X8 and X9 rating ഉണ്ട്. അപ്പോൾ വാട്ടർ റെസിസ്റ്റൻസ് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഈ ഫാൻ ഉണ്ടാവുകൊണ്ടാണ് IP sand അല്ലെങ്കിൽ ഡസ്റ്റ് റെസിസ്റ്റൻസ് ഇല്ലാത്തത്, എന്നാൽ വാട്ടർ റെസിസ്റ്റൻസ് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് ഡെഫിനറ്റ്ലി വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ആണെന്ന് പറയണതിൽ ഒരു സംശയമില്ല. അപ്പോൾ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇനി ഡിസ്പ്ലേയിലേക്ക് പോകുമ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് ഒരു 6.8 ഇഞ്ചസ് ഡിസ്പ്ലേ ആണ്. നല്ല ലാർജ് ഡിസ്പ്ലേ ആണ്. 1.5K resolution LTPS പാനലാണ്. 120 hertz refresh rate ആണ് വരുന്നത്. 1600 nits of peak brightness ആണ് വരുന്നത്. അപ്പോൾ ഡിസ്പ്ലേ റെസൊല്യൂഷനും കുഴപ്പമില്ല. അതേപോലെ ഡിസ്പ്ലേ ടച്ച് റെസ്പോൺസ് ഒക്കെ വളരെ നല്ലതാണ്. നല്ല ബ്രൈറ്റ്നസ് ലെവൽസ് ഉണ്ട്. എന്നാൽ ഇൻഡസ്ട്രി ലീഡിംഗ് സ്റ്റാൻഡേർഡ്സ് ഒന്നും ബ്രൈറ്റ്നസ് ലെവൽസിലില്ല. എന്നാലും കുഴപ്പമില്ലാത്ത ഒരു എന്താ പറയുക, ഡിസ്പ്ലേ ക്വാളിറ്റി നമുക്ക് ഇതിൽ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഓവറോൾ കുഴപ്പങ്ങളൊന്നും തന്നെ കാണുന്നില്ല. നല്ല കളേഴ്സും നല്ല ടച്ച് റെസ്പോൺസും ഒക്കെ തന്നെയാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി ഡെഫിനറ്റ്ലി നല്ലതാണ്. വ്യൂവിങ് ആംഗിൾസും ടച്ച് റെസ്പോൺസും എല്ലാം നല്ലതാണ് നമുക്ക്. അപ്പോൾ ഓവറോൾ ഡിസ്പ്ലേ ക്വാളിറ്റി നല്ലതാണ് പറയുന്നതിൽ ഒരു സംശയമില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഓപ്പോ കോംപ്രമൈസ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയാം. ഇനി നമുക്ക് അടുത്ത സോഫ്റ്റ്വെയറിലേക്ക് പോകാം. സോഫ്റ്റ്വെയറിൽ ഒബ്വിയസ്ലി കളർ OS ആണ് വരുന്നത്. നമുക്കിവിടെ കാണാം കളർ OS ഇതുണ്ടല്ലേ, Oppo K13 Turbo Color OS, MediaTek Dimensity 8450 octa-core പ്രോസസ്സറാണ്. 7000 milliamp battery, 8 GB RAM ആണ് വരുന്നത്. രണ്ട് വേരിയൻ്റ് ആണ്, 8 128, 8 256 ആണ്. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് പറയുന്നത് 2 ഇയേഴ്സ് ഓഫ് ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും 3 ഇയേഴ്സ് ഓഫ് സെക്യൂരിറ്റി പാച്ചസ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ പ്രൈസ് സെഗ്മെന്റിൽ 3 വേണമായിരുന്നു, മിനിമം ഈ 3 കൊടുക്കണമായിരുന്നു എന്ന് എൻ്റെ ഒരു വാദം. എന്നാലും 2 ഇയേഴ്സേ കൊടുത്തിട്ടുള്ളൂ. 2 ഇയേഴ്സ് സാധാരണ 20,000 to 25,000 റുപ്പീസിനാണ് വരുന്നത്. ഇൻഫാക്ട് ആ കാറ്റഗറിയിൽ ഇപ്പോൾ 3ഉം 4 ഇയേഴ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ 2 ഇയേഴ്സ് ജനറലി പറയുക കുറവാണെന്ന് പറയാം. എന്നാലും വേറെ കുറേ കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് അത്യാവശ്യം നല്ല ഓപ്ഷൻസും ഫീച്ചേഴ്സും ഒക്കെ എല്ലാം തന്നെ വരുന്നുണ്ട്. അതിൽ കംപ്ലയിൻസ് ഒന്നും തന്നെ പറയാനില്ല.
എന്താ പറയുക, നോട്ടിഫിക്കേഷൻ ടോഗിളാണെങ്കിലും ഹാപ്റ്റിക് ഫീഡ്ബാക്ക് ആണെങ്കിലും എല്ലാം തന്നെ നല്ലതാണ്. ഇനി ബ്ലോട്ട് വെയർസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് ബ്ലോട്ട് വെയർസ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇഷ്ടം പോലെ ടിപ്പിക്കൽ ഓപ്പോ ഡിവൈസിനെ പോലെ തന്നെ ഒരുപാട് ബ്ലോട്ട് വെയർസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കണ്ടോ, ഇവിടെ കണ്ടോ, must play apps, more apps, hot apps, hot games, ഇതെല്ലാം തന്നെ ലിങ്ക് ആണെങ്കിൽ പോലും അതെല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ നമുക്കിതെല്ലാം അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാന്നുള്ള കണ്ടില്ലേ, ഒരുപാട് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം, ഒരുപാട് ജങ്ക് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അതെല്ലാം കൂടെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞ് ഒന്ന് ക്ലീൻ ആക്കണത് ബെറ്റർ ആയിരിക്കും. കാരണം അപ്പോഴേ നമുക്ക് ആ ഒരു നല്ലൊരു UI experience പറയാൻ പറ്റില്ല. ഒരുപാട് ബ്ലോട്ട് വെയർസ് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതാണ് സോഫ്റ്റ്വെയറിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഓവറോൾ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്ത ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്. പക്ഷേ കളർ OSന്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി നല്ലതാണ്. അപ്ഡേറ്റ് സൈക്കിൾ മാത്രമേ എനിക്ക് പ്രോബ്ലി 3 years കൊടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ അടുത്ത് നമുക്ക് ഇതിൻ്റെ പെർഫോമൻസ് പോകാം. അതേപോലെ ഇതിൻ്റെ കൂളിംഗ് ഫാനിൻ്റെ കാര്യം കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ നമുക്കൊരു ഓപ്ഷൻ കണ്ടോ, കൂളിംഗ് ഫാൻ. അപ്പോൾ ഈ കൂളിംഗ് ഫാൻ നമുക്ക് ടേൺ ഓൺ ചെയ്യാം. ടേൺ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ സൗണ്ടും കൂടെ ഒന്ന് കേൾപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ എന്നുള്ള അറിയില്ല, എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം അതിൻ്റെ സൗണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാം. ഇപ്പോൾ ഒരു സൗണ്ട് കേട്ടില്ലേ, അതാണ് ഇതിൻ്റെ കൂളിംഗ് ഫാൻ. ഞാൻ ഓൺ ചെയ്ത് ഒന്നും കൂടെ ഓഫ് ചെയ്ത് ഓൺ ചെയ്യാം. അതൊരു സൗണ്ടാണ് ആക്ച്വലി. ഇനീഷ്യൽ നമ്മൾ ഫാൻ ഓൺ ചെയ്യുമ്പോഴുള്ള സൗണ്ടാണ്. അതേപോലെ നമുക്ക് ഓട്ടോ ലോഞ്ച് ഫോർ ഗെയിംസ് ഉണ്ട്, auto launch in outdoor mode ഉണ്ട്. അൾട്രാ ഫാസ്റ്റ് ചാർജിങ് ചെയ്യുമ്പോഴും വേണമെങ്കിൽ ഡിവൈസ് കൂൾ ചെയ്യാൻ വേണ്ടി ഇത് ഓൺ ആക്കാന്നുള്ള സ്റ്റാർട്ടപ്പ് സൗണ്ട് കണ്ടേ. Cooling mode, full speed, smart shifting, അതായത് സ്മാർട്ടായിട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതാണ്, ആവശ്യത്തിനനുസരിച്ച് സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് ഫുൾ സ്പീഡിൽ ഓടാന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എയർ എടുത്തിട്ട് ഈ ഒരു ഏരിയ കൂടെ എയർ എടുത്തിട്ട് എയർ പുറത്തേക്ക് വിടുന്നതാണ് ഇവിടെ. അപ്പോൾ ഇതാണ് ആ വെന്റ്. അപ്പോൾ ഈ വെന്റിലാണ് നമുക്ക് ആക്ച്വലി ഫീൽ ചെയ്യുന്നത് എയർ പോകുന്നത്. അപ്പോൾ ഇതാണ് ആ കൂളിംഗ് ഫാൻ എന്ന് പറയാവുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ വേണം എന്നുള്ളത് നമുക്ക് റൺ ചെയ്യാന്നുള്ളത്, മാക്സിമം സ്പീഡ് വേണോ അതോ ഓട്ടോമാറ്റിക്കലി ഡിറ്റക്ട് ചെയ്യണോ, ഗെയിംസ് കളിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഫാൻ ഓൺ ആവും, അതേപോലെ ചാർജിങ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഫാൻ ഓൺ ആവണോ, എല്ലാം നമുക്ക് ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് ഈ ഫാന്. ഈ ഫാൻ ക്ലീൻ ചെയ്യാനുള്ള ഒരു ടൂളാണ് നമുക്ക് ബോക്സിനകത്ത് വന്നതുണ്ടല്ലേ. ഫാനിനകത്ത് ഇഷ്ടംപോലെ ബ്ലേഡ്സും ഉണ്ട്. ആക്ച്വലി എനിക്കിവിടെ കാറ്റ് പോകുന്നത് ആക്ച്വലി ഫീൽ ചെയ്യും, ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഫീൽ ചെയ്യും. അപ്പോൾ ആ ഒരു ഫീച്ചറാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൂളിംഗ് ഫാനിൻ്റെ ഫീച്ചർ എന്ന് പറയാവുന്നത്. അപ്പോൾ എഗെയിൻ ഇതൊരു പെർഫോമൻസ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്, ഗെയിം കളിക്കുമ്പോഴും അതേപോലെ പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടും ഡിവൈസ് കൂൾ ഡൗൺ ചെയ്യാനും വേണ്ടിയിട്ടുള്ളതാണ് ഈ ഫാനിൻ്റെ ഒരു യൂസ്. അത് എത്രത്തോളം യൂസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ ഡിവൈസ് ടെസ്റ്റ് ചെയ്തിട്ട് പറയാം, റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ പറയാം. അപ്പോൾ നമ്മൾ ഡിസൈൻ, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞു. സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിൽ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്താ വെച്ചാൽ 2+3 years of Android updates ഉള്ളൂ. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ അത് പോരാന്ന് എനിക്ക് തോന്നുന്നു. അറ്റ്ലീസ്റ്റ് മിനിമം 3+4 ഉണ്ട് വേണമായിരുന്നു. എന്നാൽ ചില ഡിവൈസസ് 4+6 ഉണ്ട്. ഇപ്പോൾ നോട്ട് 5 ആണെങ്കിലും പോക്കോ F7 ആണെങ്കിലും ഒക്കെ 4+6 ആണ്. അപ്പോൾ ആ ഒരു സെഗ്മെന്റിൽ 2+3 ഡെഫിനറ്റ്ലി ഒരു ഡൗൺ സൈഡാന്ന് പറയാം. ഇനി ഇതിൻ്റെ പെർഫോമൻസിലേക്ക് വരുമ്പോൾ Dimensity 8450 octa-core processor വളരെ പവർഫുൾ ആയ ഒരു ചിപ്പാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ആൻറ്റുടു സ്കോർ ചെയ്തായിരുന്നു. അപ്പോൾ ആൻറ്റുടു സ്കോർ ഞാൻ കാണിച്ചു തരാണ്ടില്ലേ, 15,88,000 ആണ് എനിക്ക് കിട്ടിയ ആൻഡ്രോയിഡ് സ്കോർ, 15,88,000. അപ്പോൾ വളരെ പവർഫുള്ളായ ഒരു മിഡ് റേഞ്ച് ചിപ്പാണ്. ഇൻഫാക്ട് ഈ ഒരു പ്രോസസ്സർ സ്നാപ്ഡ്രാഗൺ 8s Gen 3 ഉണ്ടല്ലോ, കഴിഞ്ഞ വർഷത്തെ സ്നാപ്ഡ്രാഗൺ 8s Gen 3 അതിനേക്കാളും കുറച്ചുകൂടെ പവർഫുൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അതിൻ്റെ ആൻഡ്രോയിഡ് സ്കോർ അറൗണ്ട് 15 ലാക്കാണ്, ഇത് ആക്ച്വലി ഓൾമോസ്റ്റ് 16 ലാക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഇത് പെർഫോമൻസിൻ്റെ കാര്യത്തിൽ കുഴപ്പമില്ല. പിന്നെ ഇതിനകത്ത് LPDDR5X റാമും UFS 3.1 ആണ് വരുന്നത്. അപ്പോൾ അതും 3.1 കുഴപ്പമില്ല, കാരണം നോട്ട് 5 വരുന്നുണ്ട്, അത് കുഴപ്പമില്ല എന്ന് പറയും. 4.0 കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. പക്ഷെ എന്നാലും അത് വലിയൊരു കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നില്ല. പിന്നെ പെർഫോമൻസിനകത്ത് സോളിഡ് എക്സ്പീരിയൻസ് ആണ്. നല്ല ഒരു എന്താ പറയുക പെർഫോമൻസ് ഓറിയന്റഡ് ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് ഗെയിം കളിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ അതിൽ ലാഗോ ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. അപ്പോൾ ഓവറോൾ എക്സ്പീരിയൻസിൻ്റെ കാര്യത്തിൽ പറയുക ഒരുപാടൊന്നും ഹീറ്റിംഗ് ഞാൻ നോട്ടീസ് ചെയ്തില്ല കേട്ടോ. എൻ്റെ ഒരു 1 വീക്ക് യൂസേജിൽ ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ കണ്ടില്ല. I mean regular usage, ഞാൻ ക്യാമറ യൂസേജ്, ഔട്ട്ഡോർ use ചെയ്തു, പക്ഷേ ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും അങ്ങനെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. എന്നാലും നമ്മൾ ഹെവി ടാസ്ക് ചെയ്യുമ്പോഴുള്ള ആ ഒരു എക്സ്പീരിയൻസ് കൂടെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് ഞാൻ ചെക്ക് ചെയ്തിട്ട് റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ പറയാം. അപ്പോൾ ഇതായിരുന്നു പെർഫോമൻസ്. പിന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്. പിന്നെ in display finger print scanner കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ IPX7, X8, X9 rating ഉണ്ട്. അതേ ഡസ്റ്റിന് റെസിസ്റ്റൻസ് ഇല്ല, വാട്ടറിനുള്ള റെസിസ്റ്റൻസ് ഉണ്ട്. പിന്നെ 5G bands എല്ലാം തന്നെ സപ്പോർട്ടഡ് ആണ്. അപ്പോൾ അതിലൊന്നും തന്നെ കംപ്ലയിൻസ് പറയാനില്ല. ഇനി അടുത്തത് ഇതിൻ്റെ ക്യാമറയിലോട്ട് പോകാം. ക്യാമറേൻ്റെ കാര്യം പറയുമ്പോൾ വളരെ ഒരു എന്താ പറയുക അത്രയ്ക്കൊരു നല്ലൊരു എക്സ്പീരിയൻസ് അല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു പ്രൈമറി 50 മെഗാ പിക്സൽ ക്യാമറയുള്ളൂ, f1.8. അത് കുഴപ്പമില്ല എന്ന് പറയാം. പക്ഷേ ഇതിൽ വേറെ ഡൗൺ സൈഡ് എന്താ വെച്ചാൽ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കൊടുത്തിട്ടില്ല. ഈ ഒരു പ്രൈസ് സെഗ്മെന്റ് ആണ് 25,000 to 30,000 price സെഗ്മെന്റിൽ OIS ഇല്ലാത്ത ഒരു ഫോൺ പോലും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നെ ഒരു ഡെപ്ത് സെൻസർ മാത്രമേ ഉള്ളൂ. അത് കൊടുത്തതിൻ്റെ കാരണം പോലും എനിക്കറിയില്ല, എന്തിനാണ് ഡെപ്ത് സെൻസർ കൊടുക്കണമെന്നുള്ള പോലും അറിയില്ല. കാരണം ഇപ്പോഴത്തെ പ്രൈമറി 50 മെഗാ പിക്സൽ ക്യാമറയൊക്കെ തന്നെ ഡെപ്ത് സെൻസ് ചെയ്യാനുള്ള അത്യാവശ്യം ഇത് ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ കൊടുക്കണതിലൊരു കാര്യമില്ല. പിന്നെ 16 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ്. അപ്പോൾ ബേസിക്കലി ഒരു സിംഗിൾ ക്യാമറ സിസ്റ്റം എന്ന് വേണമെങ്കിൽ പറയാം. അത് 30,000 റേഞ്ചിന്റെ പ്രൈസ് സെഗ്മെന്റിൽ വരുമ്പോൾ single camera system definitely not acceptable എന്നേ ഞാൻ പറയുള്ളൂ. ഇനി ക്യാമറ സാമ്പിൾസ് കണ്ടാലും നിങ്ങൾക്ക് അതൊക്കെ തന്നെയാണ് തോന്നുന്നത്. ഈ OIS ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ചൊരു ഷെയ്ക്ക്, നമ്മൾ ഫോണൊന്ന് ഷെയ്ക്ക് ചെയ്താൽ തന്നെ ഇമേജ് ബ്ലർ ആവാനുള്ള ചാൻസസ് ഉണ്ട്. എസ്പെഷ്യലി അത് നമ്മൾ കാണുന്നത് ലോ ലൈറ്റിലാണ്. വളരെയധികം എന്താ ബ്ലറി കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ് വരുന്നുണ്ട്. അത്രയ്ക്ക് ഷാർപ്പായിട്ട് എനിക്ക് തോന്നിയില്ല. ക്യാമറ വളരെ ആവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അത്രയ്ക്കൊരു വാവ് ഫാക്ടർ ഇതിനകത്ത് ഞാൻ കണ്ടില്ല. അപ്പോൾ അതാണ് ക്യാമറയുടെ കാര്യം പറയുക. അപ്പോൾ ക്യാമറ സാമ്പിൾസ് എല്ലാം നിങ്ങൾ കാണുക. ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. എനിക്ക് ഒരു average to slightly above average എന്ന് മാത്രമേ പ്രൈമറി ക്യാമറയെ കുറിച്ച് പറയുള്ളൂ. സെൽഫി ക്യാമറ ഏറെക്കുറെ ഇതാണ്. Low light experience again slightly below average എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയ്ക്കൊരു എക്സ്പീരിയൻസ് അല്ല എനിക്ക് കിട്ടിയത് ലോ ലൈറ്റിൽ, പ്രത്യേകിച്ച് OIS ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇതായിരുന്നു ക്യാമറയെ കുറിച്ച് പറയുകയാണെങ്കിൽ. ഇനി നമുക്ക് ഇതിൻ്റെ ബാറ്ററിനെ കുറിച്ച് പറയാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്ട്രോങ് പോയിന്റ്. 7000 milli amp battery.
80 watt charging support. ഏതാണ്ട് അറൗണ്ട് 1 അവറിനകത്ത് ഫുൾ ചാർജ് ആവും. അതും നല്ലൊരു ആസ്പെക്റ്റാണ്. പിന്നെ 7000 മില്ലി ആമ്പോ ബാറ്ററി എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടേണ്ടതാണ്. അപ്പോൾ നമ്മൾ ബാറ്ററി ഡ്രെയിൻ ടെസ്റ്റ് ചെയ്തിട്ട് റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ കൃത്യമായി പറയാം എത്രത്തോളം ബാറ്ററി കിട്ടുന്നുള്ളത്. പക്ഷേ ഓവറോൾ നല്ലൊരു ബാറ്ററി ലൈഫാണ് ഇതിനകത്ത് എനിക്ക് കിട്ടിയത്. അപ്പോൾ സോളിഡ് എക്സ്പീരിയൻസ് ആണ് ബാറ്ററീൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ സോളിഡ് പെർഫോമൻസിനൊപ്പം തന്നെ സോളിഡ് ബാറ്ററിയും സൂപ്പർ ചാർജിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ ഇതായിരുന്നു ഓപ്പോൻ്റെ K13 Turboൻ്റെ ഒരു അൺബോക്സിങ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസിങ് നമുക്കറിയില്ല. ഇപ്പോൾ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് ഏതാണ്ടൊരു 28, 27, 28, 30 റേഞ്ചിലായിരിക്കും വരിക എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അതായത് ലീക്സ് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അറൗണ്ട് 27 to 30,000 ആ റേഞ്ചിലായിരിക്കും വരിക. ആ റേഞ്ചിലാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇത് അത്രയ്ക്കൊരു വാവ് ഫാക്ടർ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ബാറ്ററി അടിപൊളിയാണ്, ഡിസ്പ്ലേ അടിപൊളിയാണ്. എന്നാൽ ഡിസ്പ്ലേയിൽ ബ്രൈറ്റ്നസ് ലെവൽസും അത്രയ്ക്കൊരു മികച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഡിസൈൻ സൂപ്പർബാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഒരു പ്രത്യേകിച്ച് ഈ കളർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു വെറൈറ്റി ലുക്കൊക്കെ ഉണ്ട്. പിന്നെ സോഫ്റ്റ്വെയർ നല്ലതാണ്, അതിലൊന്നും കംപ്ലൈൻറ്റ് പറയില്ല. ഓപ്പോൻ്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നമുക്കറിയില്ല, അതിലൊന്നും കംപ്ലൈൻറ്റ് പറയാനില്ല. പെർഫോമൻസ് അടിപൊളി. എന്നാൽ ക്യാമറയിൽ വളരെ ഡൗൺ സൈഡാണ്. അത് മാത്രമല്ല ഇതിനകത്ത് OIS ഇല്ല എന്നുള്ളത് മറ്റൊരു ആസ്പെക്റ്റ് ആണ്. പിന്നെ 2+3 years of Android അപ്ഡേറ്റ്സും അത്രയ്ക്കൊരു എക്സ്പെക്റ്റഡ് അല്ല ഈ പ്രൈസ് സെഗ്മെന്റിൽ. അതുകൂടാണ്ട് തന്നെ ഇതിനകത്ത് 1600 നിറ്റ്സ് ഓഫ് പീക്ക് ബ്രൈറ്റ്നസ് ഉള്ളൂ എന്നുള്ളത് മറ്റൊരു ആസ്പെക്റ്റ്. പക്ഷേ എന്നാലും ബ്രൈറ്റ്നസിൻ്റെ കാര്യത്തിൽ ഞാൻ ഒരുപാട് സ്ട്രെസ് ചെയ്യുന്നില്ല, കാരണം അതൊരു വലിയൊരു മേജർ കോണായിട്ട് ഞാൻ പറയുന്നില്ല. എന്നാൽ OIS ഇല്ലാത്തത് വലിയൊരു ഇഷ്യൂ ആണ്, കാരണം ലോ ലൈറ്റിലൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ ആ ഷെയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു Oppo K13 Turboൻ്റെ ഒരു അൺബോക്സിങ് ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ്. ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഈ ഒരു പ്രൈസിന് വർത്ത് ആണോ ഇല്ലയോ എന്നുള്ളത് എല്ലാം തന്നെ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.